ചേച്ചി വിഷമിക്കണ്ട, ചേട്ടായി വന്ന ഫോൺ എവിടെയാണെങ്കിലും കണ്ടുപിടിച്ചു തരും, എനിക്ക് ഉറപ്പാ. ദേ വന്നല്ലോ ആള്.
ദാ ഇതിന്ന് വിളിച്ചോ ആ സ്ത്രീയെ.
വിളിച്ചു തന്നാ മതി.
അതിന് എൻ്റെ കയ്യിൽ എവിടുന്നാ നമ്പര്? അവരുടെ നമ്പറൊന്നും എൻ്റെ കയ്യിലില്ല.
ആ, അത് കൊള്ളാം. പറയുമ്പോഴൊക്കെ കുഞ്ഞമ്മ വലിയ വേണ്ടപ്പെട്ടവരാണല്ലോ. എന്നിട്ടും ഇതുവരെ നമ്പർ പോലും അറിയില്ലേ?
അതിന് എനിക്കെന്തിനാ അവരുടെ നമ്പര്? ഞാനെന്താ അവരുടെ മോളുടെ കെട്ടിയാനാണോ? എന്നെക്കാൾ ഇതൊക്കെ ആവശ്യം തനിക്കല്ലേ? നമ്പരും സൂക്ഷിക്കാതെ സ്വന്തം ഫോണും കൊണ്ടുപോയി കളഞ്ഞിട്ട് എന്നോട് മെക്കിട്ട് കയറാൻ വരുന്ന?
ഞാൻ കൊണ്ട് കളഞ്ഞതല്ല, എന്റെ ബാഗിന്ന് ആരോ എടുത്തു മാറ്റിയതാ.
ഇവിടെ ഞങ്ങളാരും എടുത്ത് മാറ്റിയിട്ടൊന്നുമില്ല. പിന്നെ അവർ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടാവും. അമ്മാതിരി ഇടപാടുകളല്ലേ നിങ്ങളൊക്കെ തമ്മിലുള്ളത്. ഏതായാലും വിരുന്നിനൊന്നും വന്ന് താമസിക്കുന്നതല്ലല്ലോ, ഒളിവിലല്ലേ. അപ്പൊ പിന്നെ ഫോണും കുന്തമൊന്നും വേണ്ടെന്ന് അവർ കരുതി കാണും. അത്ര തന്നെ.
ദേ, ഇക്കാര്യത്തിലെ ന്യായ അന്യായങ്ങൾ നോക്കാനല്ല തന്നെ വിളിച്ചത്. എനിക്കവരുടെ നമ്പര് വേണം. എവിടെ നിന്നായാലും കണ്ടെത്തി തരണം, അത്ര തന്നെ.
എൻ്റെ കയ്യിൽ അതിനുള്ള മാന്ത്രിക വടിയൊന്നും ഇല്ലെന്നേ. എനിക്ക് അവരെ വിളിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല ഇതുവരെ.
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞതാ. എനിക്കാവശ്യം എന്റെ ഫോണാ.
ചേട്ടായി പ്ലീസ്, ചേച്ചിയുടെ ഫോണൊന്ന് വേഗം പോയി വാങ്ങിച്ചിട്ട് വാ. ചേച്ചി പാവമല്ലേ.
ആ, ഇനിയിപ്പോ അതേ ഒരു വഴിയുള്ളൂ. എനിക്കവരുടെ വീടറിയാം. എന്തായാലും എല്ലാ ഉത്തരവാദിത്വം ബാക്കിയുള്ളവന്റെ തലയിലാണല്ലോ.
അതെ, നീ ഒന്ന് പോയി വാ സത്യ, വെറുതെ സമയം കളയാതെ.
ദേ, നിങ്ങൾ മിണ്ടരുത്. ഞാൻ ആദ്യമേ പറഞ്ഞതാ, ഈ വക ബാധ്യതകളൊന്നും വാരി തലയിലേറ്റണ്ടാന്ന്. അതെങ്ങനെയാ? കുഞ്ഞമ്മ എന്ന് കേട്ട ഉടനെ വായും പൊത്തി കുമ്പിട്ട് നിൽക്കും. എന്നിട്ടിപ്പോ ഓടേണ്ടത് ഞാനും.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ആരും എന്നെ സഹിക്കണ്ട. എന്റെ ഫോണല്ലേ, ഞാൻ പോയി വാങ്ങി വന്നോളാം.
ഓ
ഞാൻ ഇറങ്ങുമ്പോ എന്നെ തടയാതിരുന്നാ മതി.
ഓ, എന്നാ അങ്ങനെ ആവട്ടെ. ഇവിടെ ആരും തടയില്ല, തനിക്ക് പോയി വാങ്ങാം.
ഏയ് അത് വേണ്ട, ഇതാ നീ പോയി വന്നാ മതി. ഈ കുട്ടിയുടെ ഉത്തരവാദിത്വം എനിക്കാ. അങ്ങനെ ഇറക്കി വിട്ടാലേ ഞാനാ സമാധാനം പറയണ്ടേ.
ഓ, അതറിയാവുന്നോണ്ടാവും ഞാൻ പോയി വാങ്ങാന്ന് എന്നെ വെല്ലുവിളിച്ചത്. എൻ്റെ ഒരു ഗതികേടെ.
അതെ, ഞാനും വരാം. ഇയാള് ചെന്നാ അവര് ഫോൺ തന്നില്ലെങ്കിലോ? പിന്നെ വീണ്ടും ഞാൻ ചെല്ലേണ്ടി വരും.
ആ, അത് ശരിയാ. വണ്ടിയിലല്ലേ, നീ അവളെയും കൂട്ടിച്ചെല്ല്. പിന്നെ അവർക്ക് ഒഴിവുകഴിവൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
എന്റെ വണ്ടിയിലോ? ഏയ്, അതൊന്നും ശരിയാവത്തില്ല.
അതെന്താ, അതിൽ രണ്ടാള് പോവില്ലേ? താനൊക്കെ ഏത് ലോകത്താടോ ജീവിക്കുന്നത്? തനിക്ക് എന്നെയും കൊണ്ടുപോവാൻ പേടിയാണോ അതോ നാണക്കേടോ? എന്നെ ഒന്ന് അവിടം വരെ കൊണ്ടുപോയെന്ന് വെച്ച് താൻ എനിക്ക് പുടവ തരുവൊന്നും വേണ്ട.
പിന്നെ പുടവ തരാൻ പറ്റിയ ഒരാള്.
എടാ, നീ ഓരോ മുടന്ത ന്യായം പറയാതെ വേഗം ചെല്ലാൻ നോക്ക്.
ചേട്ടായി പോയിട്ട് വാ പ്ലീസ്.
നീ പറഞ്ഞതുകൊണ്ട് ഞാൻ സമ്മതിക്കാം. വന്ന് പുറകെ കയറാൻ പറ.